ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. സ്ത്രീക്കും പുരുഷനും ഒക്കെ വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ളൊരു വീഡിയോ ആണിന്ന്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്ത് പല പല അവയവങ്ങളുണ്ടല്ലോ. എല്ലാ അവയവങ്ങളും നമുക്ക് പ്രധാനമാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ പല കൂട്ടുകാർക്കും പല പല ചിന്തകളാണ്. ചിലവർക്ക് ചില അവയവങ്ങൾക്ക് വളർച്ചയില്ല, ചിലവർക്ക് ചില അവയവങ്ങൾ ശരിയായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല, ചിലവർക്കൊരു ഭംഗിയില്ല എന്നുള്ള തോന്നൽ, അങ്ങനെ പല പല പ്രശ്നങ്ങളാണ് ഓരോരുത്തരെയും ബന്ധപ്പെട്ട് ഈ അവയവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരമായിട്ടുള്ളൊരു സൈക്കോളജിക്കൽ ടിപ്പാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അതിനിടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ചും ഈ ചാനൽ നമ്മുടെ മാനസിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സെക്സ് പരമായ പ്രോബ്ലംസൊക്കെ അനലൈസ് ചെയ്യുന്നൊരു ചാനലാണ്. അപ്പം ഞാൻ ഓരോ പ്രാവശ്യം ഇടുന്ന വീഡിയോയ്ക്കകത്തൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോബ്ലം ചിലപ്പോൾ കാണും. അപ്പോൾ അത് വളരെ പ്രയോജനകരമായിരിക്കും. അതുകൊണ്ട് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. നമ്മൾ ഏത് അവയവത്തിലാണോ, പ്രത്യേകിച്ച് നമ്മൾ സെക്സ് ചെയ്യുന്ന സമയത്ത് അല്ലാത്ത സമയത്ത് ഒക്കെ തന്നെ നമ്മൾ ഏത് അവയവത്തിലാണോ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, ആ അവയവം കൂടുതലായിട്ട് മെച്ചപ്പെടാനും അതിൻ്റെ ഭംഗി കൂടാനും അതിൻ്റെ ആരോഗ്യം വർദ്ധിക്കാനും അതിൻ്റെ വലിപ്പം വർദ്ധിക്കാനും അത് കൂടുതൽ രക്തപ്രസാദമുള്ളതായിട്ട് മാറാനുമൊക്കെ കാരണമാകുന്നുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഏത് അവയവത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? ഇപ്പം ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ സെക്സ് ചെയ്യുന്ന സമയത്ത് അവർ ബട്ടക്സിൻ്റെ ഭാഗത്ത് അവർ കൂടുതൽ ബട്ടക്സിന് പ്രാധാന്യം കൊടുക്കുന്നവരുണ്ട്. അതുപോലെ ബ്രസ്റ്റിന് പ്രാധാന്യം കൊടുക്കുന്നവരുണ്ട്.
അതുപോലെ യോനി ഭാഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരുണ്ട്.
അതുപോലെ ചില പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചെസ്റ്റ്, ചില പുരുഷന്മാർക്ക് നല്ല വിരിഞ്ഞ മാറിടമായിരിക്കും. അവരുടെ ചെസ്റ്റിന് നല്ല വിരിവുണ്ടാവും, നല്ല മസിലുണ്ടാവും, അതുപോലെ അതിൻ്റേതായിട്ടുള്ള രോമ വളർച്ചയുണ്ടാവും. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇപ്പം ചില പുരുഷന്മാരെ സംബന്ധിച്ച് അവരുടെ കാലുകൾക്ക് നല്ല ഭംഗിയാണ്, നല്ല മസിൽ പവറുണ്ട്, അതുപോലെ നല്ല രോമ വളർച്ചയുണ്ട്. അപ്പോൾ ആ കാലുകൾ കാണുന്ന തന്നെ ചില സ്ത്രീകൾക്കൊരു പ്രത്യേക സന്തോഷമായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ സെക്സ് ചെയ്യുന്നതിനിടയ്ക്ക് മിക്കവാറും സ്ത്രീകൾക്ക് അവരുടെ കാലുകൾ പുരുഷൻ്റെ കാലിൽ അവരുടെ രോമത്തിലൊക്കെ ഇങ്ങനെ ഉരയ്ക്കുന്ന ഒരു പ്രത്യേക ഒരു ആനന്ദം തരുന്നൊരു കാര്യമാണ്. അപ്പം ചിലവരാണെങ്കിൽ ആ ഭാഗത്ത് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ചില പുരുഷന്മാരാണെങ്കിൽ ഇപ്പം കൂടുതൽ പുരുഷന്മാരും നമ്മളിപ്പം ചെയ്യുന്ന സമയത്ത് ലിംഗത്തിൻ്റെ ഭാഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണല്ലോ പുരുഷന്മാർ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഏത് ഭാഗത്താണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, ഏത് അവയവത്തിനാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ മനസ്സുകൊണ്ട്, ആ ഭാഗത്ത് വലിയ കൂടുതലായിട്ടുള്ള ഒരു എനർജി അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ എഫിഷ്യൻസി കൂട്ടുന്നതും അതിന് വലിപ്പം വെക്കുന്നതുമൊക്കെ തന്നെ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ നിങ്ങളുടെ ലിംഗം, പുരുഷൻ്റെ ലിംഗം എല്ലാ ദിവസവും എടുത്തൊന്ന് മസാജ് ചെയ്ത് നോക്കിക്കേ. ഇച്ചിരി വെളിച്ചെണ്ണ ഉപയോഗിച്ച് എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് ഈ ലിംഗം ഒന്ന് മസാജ് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മസാജ് ചെയ്യുന്ന സമയത്ത് അവിടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു, അതിന് ഇറക്ഷൻ ഉണ്ടാകുന്നു, അതിന് വലിപ്പം വെക്കുന്നു. അപ്പം ആ ഭാഗത്തും അതിൻ്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ മസാജ് ചെയ്യുമ്പം അവിടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. അപ്പോൾ പ്രകൃതിയാൽ തന്നെ ആ അവയവത്തിൻ്റെ എഫിഷ്യൻസി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാ ദിവസവും അവരുടെ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് ഒന്ന് മസാജ് ചെയ്യട്ടെ. എല്ലാ ദിവസവും ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് മസാജ് ചെയ്ത് കഴിയുമ്പം ആ ബ്രസ്റ്റിന് അതിൻ്റെ ഭംഗി വർദ്ധിക്കുകയും അവിടെ കൂടുതൽ ബ്ലഡ് എത്തുകയും അതിൻ്റെ സെൽസിൽ അതിൻ്റെ കേടായ കോശങ്ങളെല്ലാം മാറി പുതിയ പുതിയ കോശങ്ങളുണ്ടാകുകയും അതിന് വലിപ്പം വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് അവയവത്തിനാണ് കുറച്ചുകൂടെ വലിപ്പം വേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ അതിന് കുറച്ചുകൂടെ ശക്തി വേണമെന്ന് തോന്നുന്നത്? ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആ അവയവത്തിനെ കൂടുതൽ ശ്രദ്ധിക്കാൻ നോക്കുക. ഇന്ന് മുതൽ കൂടുതൽ ശ്രദ്ധിക്കാൻ നോക്കുക, അതിനെ കൂടുതൽ താലോലിക്കുക, അതിനെ കൂടുതൽ സ്നേഹിക്കുക, അതിനെ കൂടുതൽ കെയർ ചെയ്യുക. നിങ്ങളുടെ മനസ്സിൻ്റെ അറ്റൻഷൻ അതിനകത്ത് കൊടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അറ്റൻഷൻ കൊടുത്തു കഴിയുമ്പോൾ ആ അവയവത്തിനൊരു പുഷ്ടി ഉണ്ടാവും, അതിന് വലിപ്പം ഉണ്ടാവും, എനർജി കിട്ടും. അവിടെ കൂടുതലായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുന്നു. അതാണ് അതിനകത്തെ ഉള്ള ഒരു സയൻസ് എന്ന് പറയുന്നത്. ഇപ്പം ജിമ്മിലൊക്കെ പോകുന്നവരെ കണ്ടിട്ടില്ലേ, അവർ ഏത് ഭാഗത്താണോ കൂടുതൽ എഫേർട്ട് എടുത്ത് കൂടുതൽ ഭാഗം വികസിപ്പിക്കാൻ നോക്കുന്നത്, ഏത് ഭാഗത്താണ് കൂടുതൽ വർക്കൗട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഓരോരുത്തർക്കും ചില ഓരോ ഭാഗത്താണ് അത് വികസിക്കുന്നത്, അവിടെ കൂടുതൽ മസിൽ വരുന്നതാണ് ഓരോരുത്തർക്കും ഇഷ്ടം. അപ്പോൾ അവരതനുസരിച്ചുള്ള വർക്കൗട്ടാണ് ചെയ്യുന്നത്, അതിൻ്റേതായ റിസൾട്ട് അവർക്ക് കിട്ടുന്നു. അതുപോലെ ചില സ്ത്രീകളെ കണ്ടിട്ടില്ലേ, അവർ മുഖത്തിൻ്റെ സൗന്ദര്യത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് മുഖത്തിൻ്റെ സൗന്ദര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാകുമ്പോൾ അവരുടെ മുഖം എപ്പോഴും നല്ല ഭംഗിയായിട്ട് കാണാൻ നല്ല ലുക്കുള്ളതായിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ടിരിക്കും. അപ്പോൾ ചില പുരുഷന്മാരെ സംബന്ധിച്ച് അവരുടെ ലിംഗത്തിന് ഒരു സാധാരണ ഒരു വലിപ്പം ഉണ്ടല്ലോ. ചിലവർക്ക് അത് നമ്മുടെ ഇറക്ഷനായാൽ തന്നെ അത്ര വലിയൊരു മുഴുപ്പും അല്ലെങ്കിൽ അതിനൊരു വലിപ്പം ഒന്നും ചിലർക്ക് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടത്? അങ്ങനെയുള്ളവർ എല്ലാ ദിവസവും അത് ആ ലിംഗത്തിൻ്റെ ഭാഗത്ത് വെച്ചാൽ അതിനകത്ത് നെഗറ്റീവിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയല്ല വേണ്ടത്. അയ്യോ എനിക്ക് വലിപ്പം കുറവാണല്ലോ, അയ്യോ എനിക്ക് ഇറക്ഷൻ കുറവാണല്ലോ എന്നും പറഞ്ഞിരിക്കാതെ അങ്ങനെ ആ ചിന്തകളൊക്കെ മാറിയിട്ട് അതിനെ എങ്ങനെ ഉത്തേജിപ്പിക്കാൻ നോക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ ലോവർ അബ്ഡോമൻ ഭാഗത്തുള്ള മസിൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുക, അതുപോലെ പെൽവിക് ഫ്ലോർ മസിൽസിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്ത് മസാജൊക്കെ ചെയ്ത് അതിന് വേണ്ടുന്ന വ്യായാമമൊക്കെ ചെയ്ത് അതിനെ മാക്സിമം ഒന്ന് അതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതാണ് ഞാൻ ഈ മനസ്സിൻ്റെ ആ ഒരു ടെക്നിക്ക് ഞാൻ പറയുന്നത്. അവിടെ നമ്മൾ കൂടുതലും അതിനെ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് അതിനെ ഒരു യുണീക്ക് ഫാക്ടറായിട്ട് കണ്ടുകൊണ്ട്, എൻ്റെ സാധനത്തിൻ്റെ വലിപ്പം ഇതാണ്, എനിക്കതിനെ കൂടുതൽ ശക്തിയായിട്ടെടുക്കണം, എനിക്കത് അതിനെ കൂടുതൽ ഭംഗിയാക്കണം എന്ന് ഒരു ചിന്തയോടുകൂടി അതിനെ സമീപിക്കുക. അതുപോലെ തന്നെ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ബ്രസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ അവരെന്താ വേണ്ടത്? അവർ ബ്രസ്റ്റ് കുറവാണെങ്കിൽ അവരതിനകത്ത് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അവരതിനകത്ത് നന്നായിട്ട് മസാജ് ചെയ്യുക. എന്ന് വെച്ചാൽ ഒരു പ്രത്യേക രീതിയിൽ അതിനെ മസാജ് ചെയ്യുകയും ഒരു പ്രത്യേക രീതിയിൽ അതിനെ പിടിക്കുകയൊക്കെ ചെയ്താൽ അതിന് വലിപ്പം വെക്കും. ചില ഇതിനകത്ത് കണ്ടിട്ടില്ലേ, ചില സ്ത്രീകൾ അവർ ആ ബ്രസ്റ്റൊക്കെ എടുത്ത് വളരെ താലോലിച്ച് അതിനെ സ്നേഹിച്ച് ഒക്കെ ഇങ്ങനെ അതിനെ ആസ്വദിക്കുന്നത്. അപ്പോൾ അവരതിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസാണ് അതിന് കാരണം. അതുപോലെ ചില സ്ത്രീകളുടെ വിരലുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്ന് വെച്ചാൽ ചില സ്ത്രീകളുടെ വിരലുകൾ, കാൽപാദങ്ങൾ, കൈയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ? എല്ലാ വിരലുകളിലും നെയിൽ പോളിഷൊക്കെ ഇട്ട്, അതുപോലെ തന്നെ കാലിൻ്റെ പാദം, അതിൻ്റെ ഹീൽ ഭാഗമൊക്കെ നന്നായിട്ട് അവരതിനെ നന്നായിട്ട് കെയർ ചെയ്ത് അതിനകത്ത് ഈ ക്രാക്കൊന്നും ഇല്ലാത്ത രീതിയിലൊക്കെ നന്നായിട്ടാക്കിക്കൊണ്ട് വളരെ സോഫ്റ്റായിട്ട് നല്ല സ്കിന്നായിട്ടൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ? അവരതിന് കൊടുക്കുന്ന കെയറിങ്ങാണ്, അതിന് കൊടുക്കുന്ന പ്രാധാന്യം കൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. അവരത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച ഇതാണ്, നിങ്ങൾ ഏത് ഭാഗത്താണോ നിങ്ങളുടെ മനസ്സുകൊണ്ട് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ആ അവയവം കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ചിലരാണെങ്കിൽ അവരുടെ വസ്ത്രധാരണത്തിനകത്ത് ഭയങ്കര ശ്രദ്ധ കൊടുക്കുന്നവരുണ്ട്, സ്ത്രീകളായാലും പുരുഷന്മാരും ഒക്കെ തന്നെ. നല്ല വൃത്തി, നീറ്റ്നെസ്, ഒരു എന്ന് വെച്ചാൽ അവർ തിരഞ്ഞെടുക്കുന്ന വസ്ത്രം എപ്പോഴും അവർക്ക് അനുയോജ്യമായിട്ടുള്ളതായിരിക്കും, അവരുടെ ശരീരത്തിന് നല്ല ഫിറ്റായിരിക്കും. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ, ഒരു സന്തോഷമാണ് അങ്ങനെയുള്ളവരെ കാണുമ്പോൾ. അപ്പം നമ്മൾ ഈ സുഖം അനുഭവിക്കുന്നതും ആനന്ദം അനുഭവിക്കുന്നതും എല്ലാം നമ്മുടെ ഓരോ അവയവങ്ങൾ കൊണ്ടാണ് അല്ലേ? അപ്പോൾ ഈ അവയവങ്ങളെല്ലാം നമ്മൾ സ്നേഹിക്കണം, അതിനെ താലോലിക്കണം, അതിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം, കെയറിങ് കൊടുക്കണം, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പം അത് കൂടുതലായിട്ട് നല്ല വർക്കിംഗ് കണ്ടീഷനായിട്ടിരിക്കും. ഇപ്പം ചില സ്ത്രീകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ ബ്രസ്റ്റ് ഭാഗത്ത്, ബ്രസ്റ്റിനകത്ത് തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര വികാരമായിരിക്കും. എന്ന് വെച്ചാൽ അവരുടെ വികാര കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നത് അവരുടെ ബ്രസ്റ്റുകളാണ്. അതാണ് അതിന് കാരണം.
അപ്പം ഞാൻ ഇത്രയും പറഞ്ഞു ഒന്ന് ചുരുക്കി പറയാം. എന്ന് വെച്ചാൽ ഒരു സ്ത്രീക്കായാലും പുരുഷനായാലും ഏത് അവയവത്തിനാണോ അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നത് ആ അവയവത്തെ കൂടുതലും പിടിക്കുകയും അതിനകത്ത് ഓറൽ ചെയ്യുകയും അതിനകത്ത് അതിനെ കൂടുതൽ സ്റ്റിമുലേഷൻ ചെയ്യുകയൊക്കെ ചെയ്താൽ അവർക്ക് പെട്ടെന്ന് നല്ല മൂഡായിട്ട് നല്ല രീതിയിലുള്ളൊരു ബന്ധം, ഒരു ബന്ധപ്പെടൽ നമുക്കവിടെ ചെയ്യാൻ പറ്റും. നല്ല രീതിയിലുള്ളൊരു സെക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഏത് ഭാഗത്താണെന്ന് ഇപ്പോൾ അറിയാനായിട്ടാണ് അത്ര വലിയ പ്രയാസമൊന്നുമില്ല. ഏത് അവയവത്തിനാണ് അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നമുക്ക് ഈസിയായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഓരോ ഭാഗത്തും നമ്മൾ അവരുടെ കിസ് ചെയ്യുകയും കടിക്കുകയും ഓറൽ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കവരുടെ ആ റിയാക്ഷൻ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അവർ ഏതാണ് ഏറ്റവും കൂടുതൽ അവർ പ്രാധാന്യം കൊടുക്കുന്ന അവയവം ഏതാണെന്ന്. അപ്പോൾ ചില പുരുഷന്മാർക്കാണെങ്കിൽ അവരുടെ പെനീസ് പിടിക്കുമ്പോഴായിരിക്കും കൂടുതലൊരു സ്റ്റിമുലേഷൻ കിട്ടുന്നത്. ചിലർക്ക് അങ്ങനെയല്ല, അതിനെക്കാട്ടിലും കൂടുതൽ സ്റ്റിമുലേഷൻ കിട്ടുന്നത് അവരുടെ ബോൾസിൽ പിടിക്കുമ്പോഴായിരിക്കും. ചിലർക്കാണെങ്കിൽ ഫ്രഞ്ച് കിസ് എന്ന് വെച്ചാൽ ചുണ്ടും ചുണ്ടുമായിട്ടിങ്ങനെ നാക്കൊക്കെ ഇട്ട് അതിനകത്തിട്ട് നാക്കൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കി വേറൊരാളുടെ വായിക്കകത്ത് നാക്കൊക്കെ ഇട്ട് ഇളക്കി ഇങ്ങനെ ചെയ്യുന്ന ഒരു ഫ്രഞ്ച് കിസ് ഉണ്ടല്ലോ, ഒരു പക്ഷേ അത് ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ സ്റ്റിമുലേഷൻ കിട്ടുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. എന്തായാലും കൊള്ളാം, സെക്സ് നന്നായിട്ട് ആസ്വദിക്കുന്നവരെ സംബന്ധിച്ച് അവരേതോ ഒരു അവയവത്തിന്, ഒരു പർട്ടിക്കുലർ അവയവത്തിന് അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അവരത് ആസ്വദിക്കുന്നുണ്ട്, അവിടെ കൂടുതൽ സ്റ്റിമുലേഷൻ അവർക്ക് കിട്ടുന്നുമുണ്ട്. അത് ഏതാണെന്ന് കണ്ടെത്തി ചെയ്ത് കഴിയുമ്പോൾ വളരെ രസകരമായി. അപ്പം ഞാൻ പറഞ്ഞ കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See you next time. Bye.